Hi hi
hi.
ഏ അപ്പൊ നമ്മ ബീച്ചിലേക്ക് വന്നതാണ്. നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ബീച്ചാണ് കേട്ടോ. അപ്പൊ നമ്മള് ബീച്ചിലേക്ക് വന്ന പാടുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം. അതാ ഇവിടെ ഒരു വലിയ മീനുണ്ട് കേട്ടോ. മീൻ കാണിച്ചു തരാം ആദ്യം തന്നെ. ഇതാ നല്ല സൂപ്പർ മീൻ. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. ഇത് ഫുള്ള് ബോട്ടിലുകൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. നമ്മൾ വെള്ളം കുടിച്ചിട്ട് ബോട്ടിൽ ബോട്ടിലുണ്ടാക്കി. മഞ്ചേശ്വരം നഗരസഭ മാലിന്യമുക്ത നവകേരളം. വലിച്ചെറിയാൻ നമ്മുടെ വലിച്ചെറിയൽ ശീലത്തെ. സൂപ്പർ മീൻ സൂപ്പർ ആയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സിനിമേൻ്റെ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. എ ആർ എം എൽ shoot ചെയ്ത് വന്നത് അതിൻ്റെ ബാക്കിയാണ് കാണുന്നതെല്ലാം. കണ്ണൻ ബേ ബാറ്റും കൊണ്ടെല്ലാം വന്നിട്ട് ക്രിക്കറ്റ് കളിക്കാന്ന് പറഞ്ഞിട്ടതാ. ഇങ്ങോട്ട് വാ. ആ ആറ് മണി ആവാനായി. അസ്തമയം ആണെങ്കിൽ ആറേ കാലം ആറരയെല്ലാം.
ആറേ കാലൊന്നുമല്ല, ആറര കഴിയുന്നല്ലേ?
ഏ
ആറര എല്ലാം കഴിയും.
ആറായി. ഇതാണ് കേട്ടോ ബീച്ച്. നമ്മളെ വീടിനടുത്തുള്ള ബീച്ച്, അടുത്തുള്ള ബീച്ച്. ഇത് കാണുന്നത് കല്ലിട്ടിട്ട് കാണുന്നത് പുലിമുട്ട്. ആ അതിൻ്റെ പെയിൻ്റെല്ലാം കുറച്ച് പോയി. ഏ അല്ലല്ല, നല്ല പെയിൻറ്റ്, നല്ല കളറെല്ലാം ഉണ്ടായിന് ആദ്യം. ഇപ്പൊ കുറച്ച് ഇങ്ങനെ മങ്ങ ആ മങ്ങിയ പോലെയുണ്ട്.
അതിൽ പോണ്ട, ഉള്ളിൽ പോണ്ട കേട്ടാ.
ബോൾ എടുക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടാ. ഏ അത് കാറ്റിന് പോ ഈടുന്നില്ലേ, കാറ്റിന് പോവില്ല അത് ബോള്.
അപ്പുറത്ത് കളിക്കാം, അപ്പുറത്ത് കളിക്കാം.
ഈടുന്ന റബ്ബർ ബോൾ കൊണ്ടുവരണമായിരുന്നു.
അങ്ങോട്ട് വാ.
റബ്ബർ റബ്ബർ ബോൾ എടുത്തിട്ടേ. അല്ല, ഈടുന്നത് സാരില്ലായിരുന്നു.
ഈടുന്ന് കളിക്കാനില്ല, അപ്പുറത്ത് കളിക്കാം. വാ.
ഈടുന്നതാണ് എടുക്കേണ്ടത്. കണ്ണാ ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞാ ഇല്ലേ? അതെ ബോള് പറഞ്ഞ ഞാൻ പറഞ്ഞ റബ്ബറിന്റെ എടുക്കണമെന്ന്.
ബോളേ ബോൾ ഇതേ കിട്ടിയിട്ടു ആടെ മനുഷ്യൻ കാണുന്നില്ല.
വീട്ടിലുണ്ടായിനത്. ഏ ഇപ്പോ സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട് കേട്ടാ. അപ്പൊ കണ്ണൻ കുറച്ച് നേരം ക്രിക്കറ്റ് എല്ലാം കളിച്ചു. അപ്പൊ ബോള് കാറ്റിന് നിൽക്കുന്നില്ല, അതുകൊണ്ട് ഇപ്പൊ സൂര്യൻ നോക്കിയേ, ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ.
ഇല്ല, നമ്മ അപ്പുറത്തുനിന്ന്.
അതാണ് കണ്ടില്ലേ, ഇന്ന് ആള് കുറവാണ്, ഇന്ന് ആള് കുറവാണ്. ഇതാണ് അസ്തമയത. അപ്പൊ ആടെയെല്ലാം ആയിട്ട് ആളുണ്ട് ഇതാ. എന്നാലും ഇന്ന് വലിയ ആളില്ല. പിന്നെ എന്താ ചെരുപ്പ് കണ്ണൻ്റെ ചെരുപ്പ് ഇടച്ചിട്ടുണ്ടല്ലോ. അച്ഛനും മോളും അങ്ങ് എത്തിയല്ലേ. കുറച്ച് ഷോർട്സ് എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് ഇങ്ങോട്ട് പോയായിരുന്നു കേട്ടോ, കാറ്റാടിയിലുള്ള സ്ഥലത്തേക്ക് പോവായിരുന്നു അല്ലേ അണ്ണാ? കുറച്ച് ഷോർട്സ് എടുക്കാം. അപ്പൊ മീനെ കണ്ടില്ലേ അണ്ണാ?
അപ്പോൾ കുറച്ച് ഷോർട്സ് എല്ലാം എടുത്തു കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവർ പറഞ്ഞു കണ്ണനും കുഞ്ഞാവയും ഒരേ നിർബന്ധം, കുറച്ച് സമയം കൂടി ക്രിക്കറ്റ് കളിച്ചിട്ട് പോവാന്ന്.
അങ്ങനെ കുഞ്ഞാവ സിക്സർ അടിച്ച് തകർക്കുകയാണ് ഗൈസ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് ക്രിക്കറ്റ് കളിച്ചിട്ട് എന്താ പറയുക, ഇരുട്ടായിട്ടോ ഇരുട്ടായിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്.
ഫോറാ സിക്സ് അല്ല, ആദ്യം അടിച്ചത് ഫോർ, ഇപ്പം അടിച്ചത് six.
ഫോറ് താഴെ വെച്ച് ബൗണ്ടറിന്റെ അപ്പുറം കടക്കണം. സിക്സ് അതിന്റെ മീത്തലോട്ട്
Out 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 out. കുറച്ച് മുമ്പിലോട്ടൊന്നാണ് എൻ്റെ മേത്ത് കളിക്കും കൂടുതൽ. ഞാൻ വിചാരിച്ചു കണ്ണൻ ഇപ്പം അടിക്കുന്നു,
അങ്ങനെ പഠിക്കാൻ
കാണുന്നില്ല കേട്ടാ ബോള് വരുമ്പോൾ.
ബോള് കാണുന്നേ, ദൂരെ പോകുന്നില്ല ബോള്. പിടിക്കാനേ ഉണ്ടായിട്ട് രണ്ടെടുക്കാവോ? എന്നാലും പൊക്കാലോ. അടുത്തതമ്മ ഗൈസ് ബാറ്ററി. ബോളിന് ബോൾ വരുമ്പോ കുറച്ച് ശക്തി അടിച്ചാൽ മതി.